അൻപതടി കിണറിലകപ്പെട്ട അറുപതുകാരനെ രക്ഷപ്പെടുത്തി അഗ്നിരക്ഷാ സേന. തൃശൂർ പടവരാട് ക്രൈസ്റ്റ് നഗർ ആലപ്പാട്ടെ വീട്ടിൽ അറുപത് വയസ്സുള്ള ഫ്രാൻസിസാണ് വീട്ടുമുറ്റത്തെ അമ്പതടി ആഴമുള്ള കിണറിൽ പൈപ്പ് ശരിയാക്കാനിറങ്ങി തിരികെ കയറാൻ കഴിയാതെ അകപ്പെട്ടത്. ഇന്നലെ രാവിലെ കിണറിലകപ്പെട്ട ഫ്രാൻസിസിനെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഫയർഫോഴ്സിനെ അറിയിക്കുന്നത് വൈകിട്ട് ആറിനായിരുന്നു. ഉടൻ തന്നെ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയായിരുന്നു. Assistant station officer T S Shanavas, senior fire and rescue officer M G Rajesh, fire and rescue ഓഫീസർമാരായ ശ്രീഹരി, ശിവദാസൻ, രാകേഷ്, ബിജോയ്, ഇനാശു, ദിനേശ്, അനിൽജിത്ത്, ഷജിൻ എന്നിവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഫ്രാൻസിസിനെ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
എനിക്ക് എനിക്ക്
ആള് പതി കയറി, ആളെ പതി.
എനിക്ക് എണിച്ചോ എണിച്ചോ എണിച്ചോ.
പതിയെ പതിയെ, തല തല തലകുത്തി പോണ്ട, തലകുത്തി പോണ്ട, തല തല തലകുത്തി പോണ്ട. ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ല ഇല്ല, നിക്ക്. പതുക്കെ പതുക്കെ, തല ഇടിക്കണ്ട.
തല തല നോക്കിയോളൂ.
ആ, ഇത് വിട്ടോ, ഇത് വിട്ടോ. നെറ്റ് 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 നെറ്റ്
നിക്ക് നിക്കട്ടാ. ഹോസ്പിറ്റലിൽ പോണ? കുഴപ്പമൊന്നുമില്ലല്ലോ. ആ, അതന്നെ ഹോസ്പിറ്റലിൽ പോണോ ചോദിക്കും.